രാവിലെ തന്നെ ഇതാ അടുക്കളയൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കളയിലാണല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് സമയം അടുക്കള അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ വന്നതെന്ന് വെച്ചാൽ നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ ഭാഗമായിട്ട് സർവാണി സദ്യക്ക് വന്നതാണ്. രാവിലെ മക്കളൊക്കെ പെട്ടെന്ന് ഒരുക്കി ഒരു 9:45 ബസ്സിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ണിമോളുണ്ട്, അതുപോലെ തന്നെ കിങ്ങിണിയുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ക്ഷേത്രത്തിൻ്റെ കവാടമൊക്കെ കടന്നെത്തിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം ഏകദേശം 10, 10:30 ആയിട്ടുള്ളൂ. ഈ സമയമായപ്പോഴേക്കും തന്നെ എല്ലാ ആൾക്കാരും ഭക്ഷണത്തിലുള്ള വരിയും കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വരിയിൽ കയറി കുറച്ച് സമയം നിന്നതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ അധികം തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, അതൊക്കെ ഭക്ഷണത്തിന് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ റോട്ടിലായിരിക്കും കേട്ടോ വരി. അപ്പോൾ നേരത്തെ വന്ന് നേരത്തെ പോകാമെന്നുള്ള തീരുമാനത്തിലാണ് നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ ഇതാ ഏകദേശം വരി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പന്തലും കാര്യങ്ങളൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും കുറേ സമയം നിന്നതിന് ശേഷം ഇതാ ഒരു മൂന്നാം ട്രിപ്പ് ആയപ്പോൾ ഞങ്ങൾക്ക് ചോറും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇതാ കായ ഉപ്പേരിയുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, ഓലനുണ്ട്, പായസമുണ്ട്, സാമ്പാറുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ഇതാ ഒരുപാട് ആൾക്കാർ കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇരുന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ജാതി ഭേദമന്യേ എല്ലാ ആൾക്കാർക്കും വന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി സാമ്പാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് ചോറൊക്കെ കഴിച്ചു. അമ്പലത്തിലത്തെ ഭക്ഷണത്തിന് എന്തായാലും ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ, ഒരു ചന്ദനത്തിൻ്റെയും ഭസ്മത്തിൻ്റെയും അങ്ങനെ ഒരു ടേസ്റ്റ് തോന്നാറുണ്ട് എനിക്ക്. ചോർന്നലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പുഴയ്ക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഇവിടെ ഒന്ന് ഇറങ്ങി പോകാതെ നിൽക്കലില്ല. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ.
അന്ന് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇരുന്നു, പിന്നെ അവിടെ പോയിരുന്നു ഫോട്ടോ എടുക്കുക.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വീട്ടിലെത്തി നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ കയറിയത്. അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. രാവിലെ ചായ കുടിച്ച പാത്രം, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറും കാര്യങ്ങളൊക്കെ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് തുടച്ചിട്ടിട്ടോ, കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം തീയൊന്ന് കത്തിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് സ്കൂളിട്ട് വരുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അവർക്കുള്ള ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
പാത്രങ്ങളൊക്കെ അവിടെ ഒതുക്കി വെച്ചതിന് ശേഷം വിതനയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടോ. അപ്പോഴാണ് ഏട്ടൻ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ദിവസമായി കപ്സയും മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഇന്ന് കുറച്ച് കപ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കിലോ കപ്സേൻ്റെ അരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ അരി ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് കഴിക്കും കേട്ടോ എല്ലാവരും ഇതിനോട് കപ്സയൊക്കെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എനിക്കും തന്നെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അരി ഇതാ കഴുകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കപ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാഗി ക്യൂബ് ഉണ്ട്, അതുപോലെ തന്നെ കപ്സേൻ്റെ മസാല ഉണ്ട്, സൺഫ്ലവർ ഉണ്ട്, മല്ലിച്ചപ്പുണ്ട്, പിന്നെ ഉണങ്ങിയ നാരങ്ങ ഉണ്ടാവില്ലേ അതുണ്ട്, പിന്നെ ഒരു പപ്പട പാക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഇതാ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
നിങ്ങളെവിടെ കളിക്കണേ?
ഞാൻ പീടികന്ന് വെള്ളം.
അരി ഇടട്ടെ എന്ന് നോക്കിയപ്പോഴാണ് കുടിക്കാൻ വെള്ളമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുടിക്കാനുള്ള വെള്ളം അതിൽ നിന്ന് മുക്കി വേഗം എടുത്തു കേട്ടോ.
കുടിക്കാനുള്ള വെള്ളമൊക്കെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ കുറച്ചും കൂടെ വെള്ളം ഇതൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അരി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടിയിലിങ്ങനെ ഒട്ടി പിടിച്ച് ചോറ് കട്ടയായി പോവും. അപ്പോൾ നല്ലോണം ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് സമയം അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ ചിക്കന് കഴുകിയെടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് സമയം കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാ കബ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ അങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇതാ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇങ്ങനെ ഊറ്റിയെടുക്കുന്നുണ്ട്. ചോറൊക്കെ ഊറ്റി ഒരു ഭാഗത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെമ്പട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്പട്ടിക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വിറക് മുറിക്കാൻ കത്തിയില്ല കേട്ടോ. അതാണ് ഇത്രയ്ക്ക് നീളത്തിൽ വിറകും കാര്യങ്ങളൊക്കെ അടുപ്പിൽ കിടക്കുന്നത്. അങ്ങനെ ചോറ് ഊറ്റുന്നുണ്ട്, അടുപ്പത്ത് ചെമ്പട്ടിയുണ്ട്, അതുപോലെ തന്നെ ഗ്യാസുമ്മേൽ ചിക്കനും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനധികം ചിക്കന് വറുത്തിട്ടാണ് കബ്സ ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് അധികം ടേസ്റ്റും കാര്യങ്ങളൊക്കെ തോന്നാറുള്ളത്. അപ്പോൾ ഇതാ എല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ്, പുതിന. അപ്പോൾ ഇതിൻ്റെ കൂടെ തക്കാളി സോസും കൂടെ അരച്ച് ചേർക്കും കേട്ടോ. സോസും കാര്യങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കലില്ല. അപ്പോൾ തക്കാളി നല്ലോണം വേവിച്ചിട്ട് അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ഇട്ടിട്ട് മിക്സിയിൽ അങ്ങോട്ട് പഞ്ചസാരയും കൂട്ടിയിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കലാണ്. അങ്ങനെയാണ് സോസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ അതാ അതങ്ങനെ അവിടെ കിടന്ന് വേവട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ കേട്ടിട്ട് മക്കൾ ചോറായിട്ടുണ്ടോ കറിയായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ വന്ന് നോക്കി പോകുന്നുണ്ട്.
എല്ലാ മസാലയും കാര്യങ്ങളും ചേർത്തതിന് ശേഷം പിന്നെ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കുറച്ച് സമയം അടുപ്പത്ത് വെച്ച് വേവിച്ചതിന് ശേഷം വേവിച്ച് വെച്ച ചോറും കൂടെ അടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ കുറച്ച് സമയം അങ്ങോട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കും. അങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് തിന്നാൻ 2 നേരമുള്ളതും 3 നേരമുള്ളതൊക്കെ ഇനിയിപ്പോൾ അതൊരു 4 നേരം 5 നേരമൊക്കെ ആക്കിയിട്ട് മക്കളങ്ങനെ കഴിക്കും കേട്ടോ. ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മക്കളങ്ങനെയാണ് കേട്ടോ. അവരൊരു 3-4 പ്രാവശ്യമൊക്കെ ആയിട്ട് അവർ കഴിക്കും കേട്ടോ. അങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് ആയപ്പോൾ ദാ കുറച്ച് പപ്പടം കൂടെ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പടം, ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ അധികം പപ്പടം വാങ്ങാറുള്ളത്. പിന്നെ കുറച്ച് തൈരും കൂടെ ഉണ്ടാക്കി നല്ല ഉള്ളിയും അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളകൊക്കെ വട്ടത്തിനരിഞ്ഞ് നല്ല തൈരും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കാരക്കച്ചാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ നല്ല ഉഷാറായിട്ട് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.